ഇന്ത്യൻ സിനിമയുടെ പിതാവായി ദാദാസാഹിബ് ഫാൽക്കെ ഓർമ്മിക്കപ്പെടുമ്പോൾ അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രമായ രാജാ ഹരിശ്ചന്ദ്രയുടെ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് പിറവിക്ക് പിന്നിൽ മറക്കാനാവാത്ത ഒരു നായികയുണ്ട്, അദ്ദേഹത്തിന്റെ ഭാര്യ സരസ്വതിഭായ് ഫാൽക്കെ. ഇവർ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ഫിലിം എഡിറ്ററായി അറിയപ്പെടുന്നു. സ്ത്രീകൾ സിനിമാരംഗത്ത് തീരെ സജീവമല്ലാതിരുന്ന കാലഘട്ടത്തിൽ സരസ്വതിഭായ് എഡിറ്റിംഗിന്റെ ചുമതല ഏറ്റെടുത്തു. റീലുകൾ കൈകൊണ്ട് മുറിച്ചു ചേർത്ത് കട്ടിംഗ് ആൻഡ് സ്പ്ലൈസിംഗ് our cinema പൂർത്തിയാക്കി. എഡിറ്റിംഗിനു പുറമെ ഫിലിം ഡെവലപ്പിംഗ്, രാസവസ്തുക്കൾ കൂട്ടിച്ചേർക്കുക, റീലുകളിൽ ദ്വാരങ്ങളിടുക, വസ്ത്രങ്ങളും പ്രോപ്സുകളും കൈകാര്യം ചെയ്യുക തുടങ്ങി വിവിധ സാങ്കേതിക ജോലികളും അവർ നിർവഹിച്ചു. ദാദാസാഹേബിന്റെ സ്വപ്നത്തിനായി അവർ എല്ലാം നൽകി. വിദേശത്ത് പോയി പഠിക്കാനും ഉപകരണങ്ങൾ വാങ്ങാനുമായി സ്വന്തം ആഭരണങ്ങൾ വിറ്റു. എഴുപതോളം വരുന്ന അണിയറ പ്രവർത്തകർക്ക് ഭക്ഷണം പാകം ചെയ്യുകയും സ്വന്തം കുട്ടികളെ വളർത്തുകയും ചെയ്യുന്നതിനൊപ്പം ഒരു ടെക്നീഷ്യന്റെ ജോലി കൂടി അവർ ഒറ്റയ്ക്ക് ചെയ്തു. വർഷങ്ങളോളം വേണ്ടത്ര അംഗീകാരം ലഭിച്ചില്ലെങ്കിലും സാമൂഹിക വിലക്കുകളെ തകർത്ത് സാങ്കേതിക രംഗത്തും സ്ത്രീകൾക്ക് ശോഭിക്കാൻ കഴിയുമെന്ന് തെളിയിച്ച ധീരവനിതയാണ് സരസ്വതിഭായ് ഫാൽക്കെ.